നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്ന ഒരു വിഷയം പലരും ചോദിക്കുന്നതാണ്, ഈ പ്രേതം പിടിച്ചാൽ ഇതെങ്ങനെ നമുക്ക് അറിയാൻ പറ്റും? ഇപ്പം ഞാൻ ഈ ഞാൻ ഈ പ്രേതത്തിനെ ഒഴിപ്പിക്കാൻ പോകുന്ന ആളാണ്. അങ്ങനെ ഞാൻ പോയി ചെയ്തിട്ടുള്ള സംഭവങ്ങൾ ഞാൻ കഥാരൂപേണ ഇതിനകത്ത് അവതരിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഒരുപാട് ചോദ്യങ്ങൾ വരുന്നത്. പലർക്കും ഇത് അറിയില്ല. ഏകദേശമൊക്കെ ഇത് വന്ന് നമ്മളെ തീർത്തും കീഴ്പ്പെടുത്തി കഴിയുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, അതിനെക്കുറിച്ച് ഞാൻ വിശദമായിട്ട് പറയാം. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്കാണ് വിളിക്കേണ്ടത്. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്യണം. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമായ കാര്യത്തിൻ്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് നേരത്തെ കേട്ടിട്ട് നമുക്ക് നേരിട്ട് സംസാരിക്കുകയും ചെയ്യാം. ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. പ്രേതങ്ങൾ, ആത്മാക്കൾ അത് നമുക്ക് ചുറ്റിനുമുണ്ട്. അത് നമ്മളുടെ നമ്മളോടൊപ്പമൊക്കെ വസിക്കുന്നുണ്ട്, നമ്മുടെ ഉള്ളിലേക്ക് കയറാറുമുണ്ട്. അതുവഴി വരുന്ന ബുദ്ധിമുട്ടുകൾ നമ്മൾ അനുഭവിക്കാറുണ്ട്. ഇത് അനുഭവങ്ങൾ കൊണ്ട് പറയുന്നതാണ്. അപ്പൊ ഇത് തുടക്കം തന്നെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വന്നാൽ നമുക്കതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരുപാട് വളരെ ലളിതമായ മാർഗങ്ങളുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ പിന്നീട് പറയാ പറഞ്ഞിട്ടുണ്ട്, ഒന്നുകൂടി ഞാൻ അവതരിപ്പിക്കാം. പക്ഷെ ഇപ്പോൾ ഇത് എങ്ങനെ നമുക്ക് അറിയാൻ പറ്റുമെന്നുള്ളതാണ് ഒരുപാട് പേരുടെ ചോദ്യമാണ്. അപ്പം അതിന് ഓരോരോ പോയിന്റായിട്ട് ഞാൻ അതിൻ്റെ മറുപടി പറഞ്ഞുതരാം. ആദ്യമായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഒരാൾക്ക് വരുന്ന സ്വഭാവ മാറ്റമാണ്. അപ്പൊ ഈ പറയുന്ന ലക്ഷണങ്ങൾ ഇതുകൊണ്ട് മാത്രമല്ല, മറ്റു പല കാരണങ്ങൾ കൊണ്ടും വരാം. പക്ഷെ എങ്കിലും ഈ നമ്മ ഒരു ആത്മാവ്, ഒരു പ്രേതം നമ്മളിലേക്ക് കയറി കഴിഞ്ഞാൽ നമുക്ക് പ്രധാനമായി അറിയാൻ പറ്റുന്ന ചില കാര്യങ്ങളിൽ ഒന്ന് സ്വഭാവമാറ്റം. അന്നുവരെ ഉണ്ടായിരുന്ന ഒരാളിൻ്റെ രീതി ആയിരിക്കില്ല. ഇപ്പൊ ഞാനിരിക്കുന്നു, ഞാൻ ഇന്നുവരെ കാണിച്ച വിധത്തിലായിരിക്കില്ല എൻ്റെ സ്വഭാവം. അത് പെട്ടെന്ന് മാറും. അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നമ്മൾ തന്നെ പറയും, ഇവൻ ഈ ഇത്ര നാൾ ഇങ്ങനെ അല്ലായിരുന്നല്ലോ, അല്ലെങ്കിൽ ഇവൾ ഇങ്ങനെ അല്ലായിരുന്നല്ലോ, ഇവക്ക് എന്താണ് ഇപ്പം ഇങ്ങനെ ഒരു സ്വഭാവ മാറ്റം? ഇങ്ങനെയുള്ളൊരു സ്വഭാവ മാറ്റം വരുമ്പോൾ ശ്രദ്ധിക്കുക. കാര്യം ആത്മാക്കൾ നമ്മുടെ ഉള്ളിലേക്ക് കയറിയാൽ അവരവരുടെ സ്വഭാവത്തിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കും. അവർ ജീവിച്ചിരുന്നപ്പോൾ എന്തായിരുന്നു ആ ഒരു സ്വഭാവം, അതിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കും. അങ്ങനെ നമ്മുടെ ബ്രെയിനിനെ, നമ്മുടെ തലച്ചോറിനെ അവർ നിയന്ത്രിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകും. അതുകൊണ്ടാണ് നമുക്ക് സ്വഭാവ മാറ്റം ഉണ്ടാകുന്നത്. അങ്ങനെ വരികയാണെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കുക ഒന്ന്. അതായത് അടുത്തതായിട്ട് ഇത്രയും നാൾ ഉണ്ടായിരുന്ന ഒരാളല്ല സ്വഭാവമാറ്റം വന്നു എന്ന് പറഞ്ഞാൽ മറ്റൊരാളായിട്ട് തോന്നിക്കുക നമുക്ക്. അതായത് അവരുടെ ചേഷ്ടകള്, സംസാര രീതി, സ്വഭാവം, ആഹാരം കഴിക്കുന്ന രീതി, അങ്ങനെ സർവോപരി ഒരു മാറ്റം, പ്രകടമായൊരു മാറ്റം ഉണ്ടാകുകയാണെങ്കിലും ഇതുപോലെ ഈ നെഗറ്റീവുകൾ, ആത്മാക്കൾ നമ്മുടെ ഉള്ളിലേക്ക് വരുന്നതിൻ്റെ ലക്ഷണങ്ങളായിട്ട് നമുക്ക് കണക്കാക്കാം.
അതുപോലെ തന്നെ മറ്റൊന്നെന്ന് പറയുമ്പോൾ അതുവരെ അറിഞ്ഞുകൂടാത്ത കാര്യങ്ങൾ, സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്ത കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുക, അതിനെക്കുറിച്ച് ആധികാരികമായി സംസാരിക്കുക. ആധികാരികമായിട്ട് സംസാരിക്കണമെന്ന് അതിനെക്കുറിച്ച് നല്ല അറിവുണ്ടായിരിക്കണം. പക്ഷേ ഇത്രയും നാളും അവൻ അങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച്, ആ ഒരു വിഷയത്തിനെ കുറിച്ച് അറിയില്ല, അന്വേഷിക്കാതിരുന്നവൻ അങ്ങനെ ഒരു വിഷയത്തിലേക്ക് കടക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ആ നമുക്ക് തോന്നും പ്രകടമായി നമുക്ക് അറിയാൻ പറ്റും ഇത്രയും നാളും അവന് ശ്രദ്ധയില്ലാത്തൊരു കാര്യത്തിലേക്ക് പോകുന്നു എന്നുണ്ടെങ്കിലും ഇതുപോലെ ആത്മാക്കൾ ഒരു ശരീരത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു എന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ലക്ഷണങ്ങളിൽ പ്രധാനപ്പെട്ട ലക്ഷണങ്ങളിൽ ഒന്ന് ഇതുകൂടിയാണ്. മറ്റൊന്നെന്ന് പറഞ്ഞാൽ മൗനം. മറ്റുള്ളവരായിട്ടൊന്നും ഒരു ബന്ധവും ഇല്ലാതെ മൗനമായിട്ടിരിക്കുക. ചിലപ്പോൾ വാതോരാതെ സംസാരിക്കുന്നവരായിരിക്കും അത്രയും നാൾ. പക്ഷെ പെട്ടെന്നൊരു മൗനമായ അവസ്ഥയിലേക്ക് പോയാലും അതാരോടും അധികം മിണ്ടാതിരിക്കുക, നമ്മൾ എന്തെങ്കിലും ചോദിച്ചാൽ ആവശ്യത്തിന് ഒന്നോ രണ്ടോ വാക്കിൽ മറുപടി പറഞ്ഞ് അവസാനിപ്പിക്കുക, ഇങ്ങനെയൊക്കെ വന്നാലും നമ്മൾ സൂക്ഷിക്കണം. ഇടയ്ക്കൊരു കാര്യം പറഞ്ഞോട്ടെ, ഞങ്ങളൊരു പുതിയ ബിസിനസ് തുടങ്ങിയിട്ടുണ്ട്. എൻ്റെ മൂത്ത മകളാണ് അത് തുടങ്ങിയിരിക്കുന്നത്. varnika by anjali എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥാപനമാണ്, ഒരു ഓൺലൈൻ ബിസിനസ് സ്ഥാപനമാണ്. അതായത് സ്ത്രീകൾക്കും കുട്ടികൾക്കുമുള്ള ഡ്രസ്സുകൾ നിങ്ങൾ ആവശ്യപ്പെടുന്ന ഡിസൈനിൽ ആവശ്യപ്പെടുന്ന അളവിൽ തയ്ച്ച് കൊറിയറിൽ അയച്ചു കൊടുക്കുന്ന ഒരു ഏർപ്പാടാണത്. അതിൻ്റെ മെറ്റീരിയൽ ഞങ്ങളുടെ അടുത്തുണ്ട്. നിങ്ങൾ ഈ സൈറ്റ് കയറി കാണണം. അതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഓർഡർ തന്ന് ഞങ്ങളെ സഹായിക്കുകയും വേണം. അതുപോലെ തന്നെ ചില ആൾക്കാർ ചിലപ്പോൾ ഒരു ഒരു ഭർത്താവിനാണ് പിടിക്കുന്നെങ്കിലോ അല്ലെങ്കിൽ ഭാര്യയ്ക്കാണെങ്കിലോ ഇണകളോട്, അതായത് ഭർത്താവ് ആണെങ്കിൽ ഭാര്യയോടും ഭാര്യയാണെങ്കിൽ ഭർത്താവിനോടും കുട്ടികളോടും ഒക്കെ ഒരു അകലം പാലിക്കുക. അത്രയും നാളും വളരെ സ്നേഹത്തോടു കൂടി കഴിഞ്ഞിരുന്നതായിരിക്കാം. പക്ഷെ ഇങ്ങനെ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ അവർ മറ്റൊരാളായി മാറുന്നു. അവർ അത്രയും നാളും ആത്മാർത്ഥമായി സ്നേഹിക്കുകയോ അവരോടൊപ്പം സഹകരിക്കുകയോ ചെയ്തിരുന്നവരുമായിട്ടൊന്നും പിന്നെ ഒരു ബന്ധവുമില്ലാത്ത ഒരു അന്യരെ പോലെ പെരുമാറുന്നതും ഇതിൻ്റെ ഒരു ലക്ഷണമാണ്. പിന്നെ എന്ന് പറയുന്നത് അകാരണമായിട്ടുള്ള ഭയം. ഒരു കാര്യവും വേണ്ട, നമ്മൾ ഭയപ്പെടാത്തതിനെ അവർ ഭയപ്പെടും. എപ്പോഴും അവർക്കൊരു പേടി തോന്നുക, ആരെങ്കിലും പിന്തുടരുന്നതായിട്ട് തോന്നുക, ഭയപ്പെടുത്തുന്ന സ്വപ്നങ്ങൾ കാണുക. അതായത് അവരെ പുറത്തോട്ടൊന്നും ഇറങ്ങില്ല, ഒരു പേടിയാണ്, എന്തോ അവരെ പിന്തുടരുന്നതായിട്ട് തോന്നിക്കഴിയുന്നതും ഇതിൻ്റെ ഒരു ലക്ഷണമായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ളത്. അങ്ങനെ വരുന്നതും ഇതിൻ്റെ ഒരു ലക്ഷണമാണ്. പിന്നെ ഏകാന്തത, മറ്റുള്ളവരുമായിട്ടൊന്നും സഹകരിക്കാൻ അവർക്ക് ഇഷ്ടപ്പെടില്ല. എപ്പോഴും എവിടെയെങ്കിലും ഒറ്റയ്ക്ക് പോയി മൗനമായിട്ടിരിക്കുക, അന്തരീക്ഷത്തിൽ നോക്കി സംസാരിക്കുക. അന്തരീക്ഷത്തിൽ നമുക്കൊന്ന് അന്തരീക്ഷത്തിൽ നോക്കി സംസാരിക്കുന്നത്, പക്ഷെ അവരുടെ മുന്നിൽ ഒരാൾ നിൽക്കുന്നതായിട്ട് അവർക്ക് തോന്നി അവർ സംസാരിക്കുന്നതൊക്കെ ഇതേ കണക്കുള്ള ആത്മാക്കൾ ഉള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ അങ്ങനെയുള്ളവർ കാണിക്കുന്ന ലക്ഷണങ്ങളിലുള്ളതാണത്. അതുപോലെ തന്നെ അവരെപ്പോഴും ദുഃഖിതരായിരിക്കും. അന്വേഷിച്ചാൽ ഒരു കാരണവുമില്ല, ഒരു കാരണവുമില്ല. എല്ലാവിധത്തിലും സന്തോഷമായിട്ട് പോകാൻ പറ്റുന്ന സാഹചര്യങ്ങൾ ഉണ്ടായാൽ പോലും അകാരണമായിട്ടുള്ള ദുഃഖം അവർക്കുണ്ടാകുക. അതായത് എപ്പോൾ ചുമ്മാ ഇരുന്ന് കരയും. ചില ആൾക്കാരുടെ ലക്ഷണമാണ് ചുമ്മാ വെറുതെ ഇരുന്ന് കരയും. നമ്മളൊരു കാര്യം എന്താണ്, അവസാനം അവർ തന്നെ തുറന്നു പറയും, എനിക്കറിയില്ല, പക്ഷേ എപ്പോഴും എനിക്ക് കരയാൻ തോന്നുന്നു. ഈ കരയാൻ തോന്നുന്നവരെ നമ്മൾ, അതായത് ഇങ്ങനെ കാരണമില്ലാതെ കരയുന്നവരെ, ഇങ്ങനെ ആത്മാക്കൾ പ്രവേശിച്ച് അങ്ങനെ കരയുന്നവരാണെങ്കിൽ അവരെ നമ്മൾ ഒരുപാട് സൂക്ഷിക്കണം. കാര്യം ഇതൊരു ആത്മഹത്യാ പ്രവണതയിലേക്ക് പോകാം. അങ്ങനെയുള്ള ഒരുപാട് കേസ് കെട്ടുകൾ ഞാൻ കൈകാര്യം ചെയ്തിട്ടുണ്ട്. മറ്റു നേരത്തെ പറഞ്ഞ ലക്ഷണങ്ങൾ പോലെ അല്ല കര, അത് ദുഃഖം എപ്പോഴും അവർക്കൊരു ദുഃഖമായിരിക്കും. പക്ഷെ കാരണം ചോദിച്ചാൽ അവർക്കറിയില്ല. അവർ പോലും അറിയാതെ താങ്ങാനാവാത്തൊരു ദുഃഖം അവരുടെ ഉള്ളിലേക്ക് വരുന്നു. അവസാനം ഈ ഇത് ഈ ദുഃഖം കാരണമാണ് അവർ ആത്മഹത്യാ ടെൻഡൻസി അവർക്കുണ്ടാകുന്നത്, ആത്മഹത്യയിലേക്ക് പോകുന്നൊരവസ്ഥ. അങ്ങനെ ഒരുപാട് കേസുകൾ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ലക്ഷണവും നമ്മൾ സൂക്ഷിക്കേണ്ടതാണ്. അതുപോലെ തന്നെ അതുവരെ അവർ കാണാത്ത ഒരു ദേശത്തെക്കുറിച്ച്, അവർ ഇങ്ങനെ കാണാത്ത ആൾക്കാരെ കുറിച്ചൊരു അന്വേഷണം, അവരെക്കുറിച്ച് പറയുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്നതും ഈ ആത്മാക്കൾ നമ്മളിലേക്ക് വരുന്ന ഒരു ലക്ഷണമാണത്. ആത്മാക്കൾ നമ്മുടെ ശരീരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മളെന്ന വ്യക്തി, ഇപ്പം ഇത്രയും നാൾ രാഘവൻ എന്നുള്ളൊരു വ്യക്തിയിലേക്ക് ഒരു ഒരു ആത്മാവ്, ഒരു പ്രേതം പ്രവേശിക്കുന്നു. അങ്ങനെ കയറി കഴിഞ്ഞാൽ അന്നുവരെയും ഉണ്ടായിരുന്ന രാഘവൻ്റെ ലക്ഷണങ്ങളോ കാര്യങ്ങളോ സ്വഭാവമോ ഒന്നും ആയിരിക്കില്ല, മറ്റൊരാളായി മാറുന്നൊരവസ്ഥ. അതെന്തുകൊണ്ട് മറ്റൊരാളാകുന്നു എന്ന് വെച്ചാലും ഈ ആത്മാവ് അതായത് ദുരാത്മാവാണ്, മോക്ഷപ്രാപ്തി കിട്ടാത്തത്, അതാണ് പ്രേതാത്മാക്കൾ. അത് നമ്മുടെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ അവർക്കൊരാഗ്രഹമുണ്ട്. ആ ആഗ്രഹം നടക്കാത്തത് കൊണ്ടാണ് അവരിങ്ങനെ പ്രേതങ്ങളായി അലഞ്ഞു തിരിയുന്നത്. അവർക്ക് അത് നടത്തിയെടുക്കാൻ ഒരു ശരീരം വേണം. ശരീരമില്ല അവർക്ക്. അതൊരു ഒരു ഒരു ഞാൻ പറയ സ്ഥിരം പറയും പോലെ അതൊരു ചെറിയ പവറാണ്, ഒരു ഒരു നിശ്വാസം മാത്രമാണ് ഈ പ്രേതം എന്ന് പറയുക, അല്ലെ ആത്മാവെന്ന് പറയുന്നത്. അത് ഇതേ കണക്കുള്ള ഏതെങ്കിലും ഒരു ശരീരത്തിലേക്ക് കയറിയിട്ട് ആ ശരീരത്തിനെ കൊണ്ട് അവരുടെ ആഗ്രഹങ്ങൾ സാധിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് നടത്തുന്നത്. അങ്ങനെ നടത്തുമ്പോൾ ഇപ്പൊ എൻ്റെ ഉള്ളിലേക്ക് കയറിയാൽ പിന്നെ ഞാൻ കാണിക്കുന്ന കാര്യങ്ങളൊക്കെ അന്നുവരെ ജീവിച്ചിരുന്ന അന്നുവരെ ജീവിച്ചിരുന്ന ഞാൻ ചെയ്ത കാര്യങ്ങളായിരിക്കില്ല. മറ്റൊരു വ്യക്തിയായി നമ്മൾ രൂപാന്തരം പ്രാപിക്കുന്നു. അതിന് കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരാത്മാവ് നമ്മുടെ ഉള്ളിലേക്ക് കയറി നമ്മുടെ ആത്മാവിനെ തോൽപ്പിച്ചിട്ട് അത് ആധിപത്യം സ്ഥാപിച്ച് നമ്മുടെ നിയന്ത്രണം ഏറ്റെടുക്കുന്നു. അന്നുവരെ ഡാൻസ് കളിക്കാത്തവര് ഡാൻസ് കളിച്ച ഒരാൾ കളിക്കുന്ന വിധത്തിൽ ആ അവർ ആ നൃത്തം ചെയ്യുന്നു, പാട്ട് പാടുന്നു, വാദ്യോപകരണങ്ങൾ വായിക്കുന്നു. അന്നുവരെ പറയാത്ത, പഠിച്ചിട്ടില്ലാത്ത ഭാഷകൾ സംസാരിക്കുന്നു, അതുവരെ അറിയാത്ത വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നു, അന്നുവരെ അറിയാത്ത ദേശത്തെക്കുറിച്ചും വ്യക്തികളെക്കുറിച്ചും പറയുന്നു. അങ്ങനെയുള്ള ഒരുപാട് കേസ് ഞാൻ കൈകാര്യം ചെയ്തിട്ടുണ്ട്. അന്വേഷിച്ച് പോകുമ്പോൾ ഈ പറഞ്ഞത് ഒരക്ഷരം പോലും തെറ്റാതെ സത്യമായിരിക്കും. എന്നാൽ ജീവിതത്തിൽ ഒരിക്കലും ഈ പറഞ്ഞ ഭാഗത്തേക്ക് ഈ ജീവിച്ചിരിക്കുന്ന ആളെ പോയി കാണുകയില്ല. പക്ഷെ അവരുടെ ഉള്ളിലേക്ക് വന്നിട്ട് ഈ ആത്മാവ് കാണിക്കുന്ന പ്രകടനങ്ങളാണ്. അപ്പൊ ഇതിനെ നമ്മൾ സൂക്ഷിക്കുക എന്നുള്ളതാണ്. ഇതൊരു ക്യാൻസർ പോലെ തന്നെയാണ്. നമ്മുടെ ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇത് ആദ്യത്തെ ഒന്നോ രണ്ടോ സ്റ്റെപ്പൊക്കെ ആണെങ്കിൽ നിസ്സാരമായി നമുക്ക് തന്നെ ഇതിനെ പ്രതിരോധിക്കാൻ സാധിക്കും. ആദ്യം ഇതിനെ നമ്മൾ പ്രതിരോധിക്കേണ്ടത് മനസ്സുകൊണ്ടാണ്. തീർച്ചയായിട്ടും ഇതിനെ നമുക്ക് പ്രതിരോധിച്ച് മാറ്റിക്കളയാൻ സാധിക്കും. പക്ഷേ ഒരു പരിധി അങ്ങോട്ട് കഴിഞ്ഞു പോയാൽ പിന്നെ ബുദ്ധിമുട്ടാണ്. ഏറ്റവും അവസാനത്തെ ഒരു സ്റ്റേജിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ ഇതിനെ ഒഴിവാക്കാനും സാധിക്കില്ല എന്നുള്ളതാണ്. ഇങ്ങനെ ഈ പ്രേതം പിടിക്കുന്ന മിക്ക ആൾക്കാരും അവസാനം അവർ സ്വയം ജീവനെ കളയുന്നൊരവസ്ഥയിലേക്ക് പോകുന്നു. കാരണം അവർ പോലും അറിയാതെ ഒരു ദുഃഖം അവരിലേക്ക് വരുന്നു. എന്താണെന്ന് ചോദിച്ചാൽ അറിയില്ല. എപ്പോഴും ഇപ്പം എൻ്റെ ഓഫീസിൽ എത്ര കണ്ണുനീര് ഇതുപോലെ വീണിട്ടുണ്ടെന്നറിയാം. വന്നിരുന്നിട്ട് അവർക്കറിയില്ല, അവരുടെ ഭർത്താവ് അല്ലെങ്കിൽ ഭാര്യ ഇങ്ങനൊരു അവസ്ഥ വന്നാൽ ബന്ധുക്കളെല്ലാവരും വരികയാണ്. വന്നിരുന്നിട്ട് പറയണേ എന്ത് വേണോ ഞങ്ങൾ ചെയ്തു കൊടുക്കാം, എന്ത് വേണോ ചെയ്തു കൊടുക്കുന്നുണ്ട്, ഒരു കുറവുമില്ല. അപ്പൊ ഈ വന്നിരിക്കുന്ന ആളും പറയുന്നുണ്ട്, അത് ഈ ആത്മാവ് കയറിയ ആളും പറയുന്നുണ്ട്, എനിക്കെല്ലാം തരുന്നുണ്ട്, പക്ഷെ എനിക്കറിയില്ല സാറേ എന്താണെന്ന് എനിക്കറിയില്ല, എൻ്റെ മനസ്സിൽ എനിക്ക് താങ്ങാൻ പറ്റാത്ത ദുഃഖമാണ്, എനിക്ക് ആത്മഹത്യ ചെയ്യാൻ തോന്നുന്നു, ഇവരെല്ലാവരും എൻ്റെ പുറകെ ഇങ്ങനെ കൂടിയിരിക്കുന്നത് കൊണ്ടാണ് ഞാൻ അത് ചെയ്യാത്തത്. കാര്യം ഒരു അവസരം കിട്ടിയാൽ അവർ ചെയ്യും. എന്നാൽ അവരവരുടെ ഭർത്താവിനോട് അവരുടെ കുട്ടികളോട് ഒക്കെ സ്നേഹമുണ്ട്, അവരെയൊക്കെ വിട്ടു പോകുന്നതിൽ അവർക്ക് വിഷമമുണ്ട്. പക്ഷേ അതിനെയൊക്കെ കവച്ചു വയ്ക്കുന്ന, മറച്ചു വയ്ക്കുന്ന വിധത്തിലുള്ളൊരു ദുഃഖം, അകാരണമായ ദുഃഖം, അതാണ് ഇതിൽ ഏറ്റവും കൂടുതൽ നമ്മൾ പേടിക്കേണ്ടത്. മറ്റെല്ലാം നമുക്ക് ഏതെങ്കിലും വിധത്തിൽ സമയമെടുത്തിട്ടാണെങ്കിലും നമുക്ക് അത് പരിഹരിച്ച് മാറ്റാം. പക്ഷേ ഇങ്ങനെ ദുഃഖം, അകാരണമായ ദുഃഖം വന്ന് ഒരു ആത്മാവ് കയറി കഴിഞ്ഞതിന് ശേഷം അകാരണമായിട്ട് ദുഃഖം വരികയാണെങ്കിൽ അങ്ങനെ ഉള്ളവരെ നിങ്ങൾ എത്രയും പെട്ടെന്ന് സൂക്ഷിക്കുക. കാരണം അവരിലേക്ക് പിന്നെ വരുന്നത് ഒരു ആത്മഹത്യാ പ്രവണതയാണ്. അങ്ങനെയുള്ള ഒരുപാട് കേസ് കിട്ടി ഞാൻ എൻ്റെ ഈ ചാനലിൽ ഒരുപാട് അങ്ങനെയുള്ള അവതരിപ്പിച്ചിട്ടുണ്ട്, അങ്ങനെയുള്ളവരെ രക്ഷപ്പെടുത്തിയിട്ടുമുണ്ട്. പിന്നെ ചില ആൾക്കാർക്കുള്ളൊരു പ്രത്യേകത എന്ന് വെച്ചാൽ അവർ അംഗീകരിച്ചു തരില്ല. അവർക്കിങ്ങനെ വന്നു ആ ലക്ഷണങ്ങളൊക്കെ കാണുമ്പോൾ, ഈ അടുത്ത സമയത്തിനും എൻ്റെ അടുത്തൊരു കേസ് വന്നിരുന്നു. ഈ ലക്ഷണങ്ങളൊക്കെ കണ്ടിട്ട് ഞാൻ കൃത്യമായി പറഞ്ഞു, ഇതിങ്ങനെ ഒരു നെഗറ്റീവിൻ്റെ പ്രസൻസ് ആണ്, സ്വയം നമ്മളെ മനസ്സുകൊണ്ട് പ്രതിരോധിക്കാൻ ശ്രമിക്കണമെന്ന് ഞാൻ പറഞ്ഞു. പറഞ്ഞപ്പോഴത്തേക്ക് കൂടെ വന്നവർ പറഞ്ഞ അയാളുടെ സ്വഭാവം അത് തന്നെയാണെന്ന് പറഞ്ഞു. പക്ഷെ അങ്ങനെ അല്ലായിരുന്നു അയാളുടെ സ്വഭാവം, ഇത്രയ്ക്കൊന്നും അല്ലായിരുന്നു. അയാളെ എല്ലാ കാര്യത്തിലും കുറച്ച് ടെൻഷൻ അടിക്കുന്നൊരു കക്ഷിയായിരുന്നു. ഒരു അതിനൊരു അളവുണ്ട്, ഒരു പത്ത് ശതമാനം അത്രയേ ഉള്ളൂ. പക്ഷെ ഇപ്പോൾ അത് ഏകദേശം ഒരു എൺപത് തൊണ്ണൂറ് ശതമാനത്തോളം എത്തി. അതായത് അവരിൽ ഉണ്ടായിരുന്ന ഈ ഒരു ടെൻഷൻ അതിപ്പോൾ വളരെ ഹൈപ്പിച്ചിലേക്ക് എത്തിയെന്ന് പറയാം, വളരെ കൂടുതലായി പോയി. അകാരണമായിട്ടുള്ള ദുഃഖങ്ങളുണ്ട്. പക്ഷെ അവർ ഒരിക്കലും അത് സമ്മതിക്കുന്നില്ല. അങ്ങനെയാണ് കാര്യം. അവർ പറയുന്നത്, ഈ കൊറോണ വന്ന കാലത്ത് ചില ആൾക്കാർ പറയുമല്ലോ, എനിക്ക് കൊറോണ പിടിക്കില്ല, ബാക്കി എല്ലാവർക്കും പിടിക്കും. ഈ ഒരു ചിന്താഗതി ചില ആൾക്കാർക്കുണ്ട്. ഈ വന്നയാളും ആ ഹേ അങ്ങനെയൊന്നുമില്ല, അവർക്കതൊരു നിസ്സാരം പോലെ തോന്നിപ്പോയി. പക്ഷേ അവർക്ക് ഈ ബുദ്ധിമുട്ട് കൂടി അവർ എന്നെ കാണാൻ വന്നിട്ടുണ്ടെങ്കിൽ ഉള്ളിൻ്റെ ഉള്ളിൽ അവർക്കറിയാം ഇതെന്തോ ഒരു വിഷയമാണ്, അതുകൊണ്ടാണ് എന്നെ കാണാൻ വേണ്ടി വന്നത്. പക്ഷേ നമ്മൾ പറയുമ്പോൾ അവരതങ്ങോട്ടങ്ങോട്ട് പൂർണ്ണമായും അംഗീകരിക്കുന്നില്ല. അങ്ങനെയുള്ള ഒരുപാട് കേസ് കെട്ടുള്ളൂ എനിക്കറിയാം. അവർ മനസ്സുകൊണ്ട് പ്രതിരോധിക്കാമെന്ന് പറയുന്ന ചില ആൾക്കാരുണ്ട്. അവ അങ്ങനെ പ്രതിരോധിച്ചവരും ഉണ്ട്. പ്രതി അങ്ങനെ പ്രതിരോധിച്ച് രക്ഷപ്പെട്ടിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ ഞാൻ എൻ്റെ ഈ ചാനൽ കൂടി അവതരിപ്പിക്കുന്നുണ്ട്. ചില ആൾക്കാർക്ക് അത് രക്ഷപ്പെടുത്താൻ സാധിക്കും, ചില ആൾക്കാർ അങ്ങനെയല്ല. അവർക്കറിയാം ഇത് പ്രശ്നമാണെന്ന്. പക്ഷെ ഒരു കാരണവശാലും ഇങ്ങനെ ഒരു പ്രേതം പിടിച്ചതാണെന്ന് പറഞ്ഞു തരാനുള്ള ഒരു മാനസിക ബുദ്ധിമുട്ട്, വിഷമം കൊണ്ട് അവർ സമ്മതിക്കുന്നില്ല എന്നുള്ളതാണ്. അങ്ങനെയുള്ളതൊക്കെ അവസാനം വലിയ ദുരന്തങ്ങളായി പോയിട്ടുള്ള ഒരുപാട് സംഭവങ്ങളും ഉണ്ട്. അപ്പം പ്രേതം പിടിക്കുമ്പോൾ അല്ലെങ്കിൽ ഇങ്ങനൊരു ആത്മാവ് നമ്മുടെ ഉള്ളിലേക്ക് വന്നാൽ കാണുന്ന ലക്ഷണങ്ങൾ ഇതൊക്കെയാണ്. ഇ ഇത് ഈ ആത്മാവ് നമ്മുടെ ഉള്ളിലേക്ക് കയറുമ്പോൾ മാത്രമല്ല, പല രോഗാവസ്ഥകൾ കൊണ്ടും ഇങ്ങനെ വരാം. അങ്ങനെ ഇങ്ങനെ ഇപ്പൊ ഈ പറഞ്ഞ ലക്ഷണങ്ങളെല്ലാം പലതും വന്നു കഴിഞ്ഞാൽ അത് മാനസിക രോഗങ്ങൾ കൊണ്ടുവരാം, ചില വിഷാദ രോഗങ്ങൾ കൊണ്ടും ആൾക്കാർക്ക് വരാം. അങ്ങനെ വരുമ്പോഴൊന്നും ഇത് അല്ല, ഇതൊന്നും അല്ല പരിഹാര മാർഗ്ഗം. നമ്മൾ ശ്രദ്ധിക്കുക. എല്ലാ വീഡിയോയിലും പറയുമ്പോൾ ആദ്യം നമ്മൾ ഡോക്ടറെ കാണിക്കുക, രോഗമാണെങ്കിൽ ചികിത്സിച്ചു മാറ്റാം. ഈ ചില വിഷാദ രോഗങ്ങൾ പോലുള്ളവർക്കൊക്കെ ഇങ്ങനെയാണ്. അവർക്കെന്ന് വെച്ചാൽ ഒരു ദിവസം ഒരു പത്ത് സംഭവങ്ങൾ അവരുടെ ജീവിതത്തിലുണ്ടായി, ഒമ്പതും പൂർണ്ണ വിജയം, ഒന്ന് മാത്രമേ ചിലപ്പോൾ തോറ്റുപോകാൻ സാധ്യതയുള്ളൂ. അതിനെ ഇവർ പൊക്കിയെടുക്കും. ഈ ഒൻപതും അവരെ നിസ്സാരമാക്കി കളയും. അതായത് വൻ വിജയമായ ഒൻപതിനും വില കൽപ്പിക്കാതെ ഈ ഒന്നിന് മാത്രം പൊക്കിയെടുത്തിട്ട് ചുമ്മാ ഇരുന്ന് കരയുന്ന അതൊക്കെ ചില വിഷാദ രോഗങ്ങളാണ്. അതുപോലെ ആയിരിക്കും ലക്ഷണം ഈ കാണുന്നത്. ഇങ്ങനെയുള്ള ഒരുപാട് ലക്ഷണങ്ങളുണ്ട്. ഇനി ഞാനിത് പറയാൻ കാര്യം ഒരുപാട് പേര് എൻ്റെ അടുത്ത് വിളിച്ച് ചോദിക്കുന്നതാണ്, എങ്ങനെയാണ്, എന്തൊക്കെയാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്നുള്ളത്. അപ്പൊ ഇത് ഏത് ലക്ഷണം നിങ്ങളിൽ വന്നാലും നിങ്ങൾ ധൈര്യപൂർവ്വം അതിനെ നിങ്ങളുടെ മനസ്സുകൊണ്ട് അതിനെ പ്രതിരോധിക്കാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും. കാര്യം എനിക്കിങ്ങനൊരു അവസ്ഥ വന്നു, അത് സത്യമാണ്, അതാദ്യം നമ്മൾ അംഗീകരിക്കുക.
നമ്മൾ ചിന്തിക്കാത്ത അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമില്ലാത്തൊരു ഒരു ഒരു മാറ്റം, സ്വഭാവ മാറ്റം നമ്മളിലേക്ക് വന്നിരിക്കുന്നു. അത് വന്നിരിക്കുന്നത് വെറുതെ അല്ല, അത് മറ്റേതോ ഒരു ശക്തിയുടെ പ്രവർത്തനം കൊണ്ടാണ്, അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിലിരുന്ന് നിയന്ത്രിക്കുന്നതുകൊണ്ടാണ്. അങ്ങനെ ചിന്തിക്കുന്നതുകൊണ്ട് നമ്മുടെ മാനമൊന്നും ഇടിഞ്ഞു വീഴുകയൊന്നുമില്ല. എന്നിട്ട് നമ്മളത് സ്വയം നിയന്ത്രിക്കുക. നമ്മുടെ ജീവിത രീതിയെ മാറ്റിമറിക്കുന്ന ഒരു സ്വഭാവമാണ് ഈ പ്രേതങ്ങൾ നമ്മളിലേക്ക്, ആത്മാക്കൾ നമ്മളിലേക്ക് വന്നാൽ കാണുന്ന അന്നുവരെ ഉണ്ടായിരുന്ന ഒരു ആ വ്യക്തി ആയിരിക്കില്ല. ഞാൻ ഉദാഹരണം പറഞ്ഞ പോലെ രാഘവനാണെങ്കിൽ ഇത് പിടിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും അന്നുവരെ ഉണ്ടായിരുന്ന രാഘവനെ നമുക്ക് കാണാൻ സാധിക്കില്ല. മറ്റൊരു വ്യക്തിയായി മാറിയൊരവസ്ഥ. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതിൽ വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായോ വാസ്തുപരമായോ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്കാണ് നിങ്ങൾ വിളിക്കേണ്ടത്. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്തോളൂ. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമായ കാര്യത്തിൻ്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ചു വിളിക്കുകയും ചെയ്യാം. അതുപോലെ നിങ്ങളുടെ വീടിനോ നിങ്ങളുടെ ഭൂമിക്കോ വാസ്തുദോഷമോ ഭൂമിദോഷമോ അതുപോലെ മറ്റെന്തെങ്കിലും പ്രേതബാധാ ദോഷങ്ങൾ, ശത്രുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ട്, അത് ഞാൻ അവിടെ വന്ന് നേരിട്ട് കണ്ട് പരിശോധിച്ച് പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്പറിലാണ് വിളിക്കേണ്ടത്. അത് വിളിച്ചോളൂ. അത് ഏത് ജില്ലയിലാണ് മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിലും ഞാൻ നേരിട്ട്, ഞാനല്ലെങ്കിൽ എൻ്റെ മകൻ തന്നെ നേരിട്ട് അവിടെ വരും, വന്ന് കണ്ട്. മറ്റാരെയും ഞങ്ങൾ പറഞ്ഞു വിടാറില്ല. ഞാനല്ലെങ്കിൽ എൻ്റെ മകൻ തന്നെ വരും, നേരിട്ട് വന്ന് കണ്ട് അതിനെ പൂർണ്ണമായും പരിശോധിച്ച് പരിഹരിച്ച് തരികയും ചെയ്യാം. എന്നെ നേരിട്ട് കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. വരേണ്ടത് തിരുവനന്തപുരം ജില്ലയിലാണ്. അവിടെ വരുന്നവരും ഈ നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരാൻ ശ്രമിക്കുക. ഇതിൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഇത്. രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം അഞ്ചര മണി വരെ നിങ്ങൾക്ക് നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യാം. എൻ്റെ ചാനൽ നിങ്ങൾ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനങ്ങളും തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസ്സും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.